ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാ. ഈ വരികൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കേട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എന്താണെന്ന് അറിയിക്കൂ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഗായത്രി മന്ത്രം. ഗായത്രി മന്ത്രം എന്താണ്, അതിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾ ഒരുപാട് പേര് ഗായത്രി മന്ത്രം എന്താണെന്ന് കേട്ടിട്ടില്ലേ? അതിന്റെ അർത്ഥം എന്താണ്, അതെന്തിനാണ് ചൊല്ലുന്നത്, അതിന്റെ സാരം എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഈ ഗായത്രി മന്ത്രത്തിന്റെ ഋഷിയായി കണക്കാക്കുന്നത് വിശ്വാമിത്രനാണ്. ഈ ഗായത്രി മന്ത്രം പ്രഭാതത്തിൽ ജപിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണങ്ങൾ തരും. ഈ മന്ത്രം കുറഞ്ഞത് നൂറ്റിയെട്ട് പ്രാവശ്യമെങ്കിലും പ്രഭാതത്തിൽ ജപിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണങ്ങൾ നൽകുന്നതാണ്. നമുക്ക് ഈ ഗായത്രി മന്ത്രത്തിന്റെ അർത്ഥം എന്താണെന്നും അതിന്റെ സാരം എന്താണെന്നും നമുക്ക് നോക്കാം. ഈ ഗായത്രി മന്ത്രത്തിന്റെ അർത്ഥം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകം മുഴുവൻ പ്രകാശം പരത്തുന്ന സൂര്യഭഗവാൻ അതുപോലെ നമ്മുടെ ബുദ്ധിയെയും പ്രകാശിപ്പിക്കട്ടെ എന്നാണ് പ്രാർത്ഥനയുടെ സാരം. ഇതിൽ നമുക്ക് ഓരോരോ വരികളായി നമുക്കിതിന്റെ അർത്ഥം നോക്കാം. ഓം എന്നത് പരബ്രഹ്മത്തിനെ സൂചിപ്പിക്കുന്ന പുണ്യശബ്ദമായാണ് കണക്കാക്കുന്നത്. ഭൂ ഭൂമി, ഭുവസ് അന്തരീക്ഷം, സ്വർ സ്വർഗമായും തത് ആ എന്ന അക്ഷരമാലയെയും, സവിതുർ സവിതുർ എന്ന് വച്ചാൽ ചൈതന്യം, വരേണ്യം ശ്രേഷ്ഠമായ, ഭർഗസ് ഊർജ പ്രവാഹത്തിനെയാണ് കണക്കാക്കുന്നത്, ദേവസ്യ ദൈവികമായ ചൈതന്യങ്ങൾ, പിന്നെ ധീമഹി ഞങ്ങൾ ധ്വനിക്കുന്നു, ധിയോ യോന ബുദ്ധിയെയും പ്രചോദയാത് പ്രചോദിപ്പിക്കട്ടെ എന്നാണ് ഓരോ വരികളുടെ അർത്ഥം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒന്നുകൂടെ കേട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നതാണ്. ഇതിന്റെ സാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകം മുഴുവൻ പ്രകാശം പരത്തുന്ന സൂര്യഭഗവാൻ അതുപോലെ നമ്മുടെ ബുദ്ധിയെയും പ്രകാശിപ്പിക്കട്ടെ എന്നാണ് പ്രാർത്ഥനയിൽ യുടെ സാരം. പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ഒന്നുകൂടെ ഗായത്രി മന്ത്രം ചൊല്ലാം. ഓം ഭൂർ ഭുവർസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. നിങ്ങൾ പുലർച്ചെ എഴുന്നേറ്റ് കുളിച്ച് ദിവസം നൂറ്റിയെട്ട് പ്രാവശ്യം ഇത് ജപിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. നിങ്ങളുടെ ബുദ്ധിയെയും ശക്തിയെയും പ്രചോദിപ്പിക്കാൻ ഇത് വളരെയധികം ഗുണം ചെയ്യും. നമ്മൾ കൂടുതൽ വീഡിയോയും മറ്റൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശുഭദിനം നേരുന്നു.